നിലവിൽ കേരള ബി ജെ പിയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വലിയ തോതിലുള്ള അഴിച്ചുപണികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ജില്ലാ തലത്തിൽ തന്നെ പലതരത്തിലുമുള്ള മാറ്റങ്ങൾ തന്നെയാണ് ബി ജെ പി ആ ഒരു തരത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ. പുതിയ അധ്യക്ഷന്മാരെയെല്ലാം നിയമിച്ചുകൊണ്ടുള്ള പലതരം മാറ്റങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ കേരള ബി ജെ പിയിൽ വലിയ തോതിലുള്ള, അതായത് സംസ്ഥാന അധ്യക്ഷൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെയും ഏത് നിമിഷവും സുരേന്ദ്രൻ്റെ സ്ഥാനം മാറി ആ സ്ഥാനത്തേക്ക് പുതിയൊരു വ്യക്തി വരുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ മറ്റു പല തരത്തിലുമുള്ള മാറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരുടെയും പേരുകൾ വരാനായിട്ടും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പല ആൾക്കാരും ആ ഒരു തരത്തിൽ കേരള ബി ജെ പിയുടെ തലപ്പത്തേക്ക് എത്താനും ഏറെ കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട രണ്ട് വ്യക്തികളുടെ പേരുണ്ട്. അതായത് ഒന്ന് പി സി ജോർജിൻ്റെ പേരും അതോടൊപ്പം തന്നെ ഷോൺ ജോർജിൻ്റെ പേരുമാണ്. ഇതിൽ പി സി ജോർജിന് പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനം പി സി ജോർജിനെ തേടി വരുന്നതായിട്ടുള്ള ചില വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതായത് കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ട് പി സി ജോർജിന് അർഹിക്കുന്ന സ്ഥാനം തന്നെ നൽകാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നുള്ള തരത്തിലാണ് അറിയാൻ സാധിക്കുന്നത്. പി സി ജോർജിനോടൊപ്പം തന്നെ ഷോൺ ജോർജിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഷോൺ ജോർജിന് കേരളത്തിൽ തന്നെ ഇപ്പോൾ കേരളത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ക്രൈസ്തവരുടെ പിന്തുണ ബി ജെ പിക്ക് ഏറെ കൂടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കുള്ളിൽ ക്രൈസ്തവരുടെ ആ ഒരു പിന്തുണ ഇനിയും വർദ്ധിപ്പിക്കാനായിട്ട് വളരെ ചുറുചുറുക്കുള്ള യുവാക്കളുടെ, അതായത് യുവ നേതാക്കളുടെ സാന്നിധ്യം അനിവാര്യമാണെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയാണ് ഷോൺ ജോർജ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേരള ബി ജെ പി ഘടകത്തിൻ്റെ തലപ്പത്തേക്ക് തന്നെ, അതായത് അർഹിക്കുന്ന ഒരു സ്ഥാനം തന്നെ ഷോൺ ജോർജിനെ ഉടൻ തന്നെ തേടിയെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് ബി ജെ പി തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ജോർജ് കുര്യൻ ജോർജ് കുര്യനെ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരുന്നു കേന്ദ്രമന്ത്രി ആക്കിയ തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. അത് തീർച്ചയായിട്ടും പലരെയും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ട്വിസ്റ്റാണ് ഇനിയിപ്പോൾ ഈ പറയുന്ന പി സി ജോർജിന്റെ കാര്യത്തിലും ഷോൺ ജോർജിന്റെ കാര്യത്തിലും ഉണ്ടാകാൻ പോകുന്നത് കേന്ദ്ര ഇടപെടലിലൂടെ തന്നെ. അത് തീർച്ചയായിട്ടും കേരളത്തിൽ തന്നെ ഇപ്പോൾ ഷോൺ ജോർജിന്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം നൽകുന്ന തരത്തിലോട്ട് കേരള ബി ജെ പി മാറുകയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പി സി ജോർജിന്റെ കാര്യത്തിൽ കേന്ദ്ര ഇടപെടലിലൂടെ തന്നെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം പി സിക്കും ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ കേരള ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ക്രൈസ്തവ പിന്തുണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വർദ്ധിച്ച പോലെ തന്നെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും വർധനവുണ്ടാക്കുക എന്ന ആ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനു മുന്നോടിയായിട്ട് തന്നെയാണ് ബി ജെ പി പലതരം കണക്കുകൂട്ടലുകളും നീക്കങ്ങളും നിലവിൽ കേരളത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം നടത്തുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളുടെ പേര് തന്നെയാണ് ഈ പറയുന്ന പി സി ജോർജും അതുപോലെ തന്നെ ഷോൺ ജോർജും. ഷോൺ ജോർജ് തീർച്ചയായിട്ടും യുവ നേതാക്കൾക്കിടയിൽ ബി ജെ പിക്ക് വളരെ നേട്ടമുണ്ടാക്കി കൊടുക്കാനായിട്ട് ഏറെ സാധ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഷോൺ ജോർജിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കേരള ഘടകത്തിൽ കേരള ബി ജെ പി ഘടകത്തിൽ തന്നെ വളരെ നല്ലൊരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താനും ഷോൺ ജോർജിനാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.